ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു റെസിപ്പി ഒരു സ്വീറ്റ് കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതേപോലെ 2 സ്വീറ്റ് കോണാണ് എടുത്തിരിക്കുന്നത്. അതിലെ പുറം തൊലിയെല്ലാം നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കുക. എല്ലാ ഹൈപ്പർ മാർക്കറ്റിനും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. എനിക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ല കിട്ടിയത്. ഇതേപോലെ അതിലെ തൊലിയെല്ലാം അങ്ങനെ ഇതേപോലെ 2 പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ ഫസ്റ്റ് ലൈന് ഇതേപോലെ കത്തി ഇറക്കി നന്നായിട്ടൊന്ന് അടർത്തിയെടുക്കുക. ഓരോന്ന് വേണമെങ്കിലും അടർത്തിയെടുക്കാം, കത്തി അല്ലാതെ തന്നെ ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കാം. പക്ഷേ ഇതുപോലെ അടർത്തിയെടുക്കുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതുപോലെ തന്നെ നിങ്ങൾ അടർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഒരു ലൈൻസ് അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ അടുത്ത ലൈൻസ് പെട്ടെന്ന് തന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ അടർത്തിയെടുത്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അടർത്തി മാറ്റിയതിന് ശേഷമുള്ളതാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് അതൊരു കുക്കറിലോട്ട് മാറ്റുക. ഞാൻ മുമ്പ് പറഞ്ഞു എനിക്കധികം നല്ല ഫ്രഷായിട്ട് കിട്ടിയ സ്വീറ്റ് കോൺ അല്ല കിട്ടിയത്. അതുകൊണ്ട് വെന്ത് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടിൽ ഞാനൊരു കുക്കറിലാണ് ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെക്കുക. ഏകദേശം ഒരു 2 ഫിസിലോളം ഇത് വെന്ത് കിട്ടാനായിട്ട് എടുത്തു കേട്ടോ. പിന്നീട് കുക്കറിൽ നിന്ന് കുക്കറിലെ ആ വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. പിന്നീട് ഫ്ലെയിം ഓണാക്കി അതിലോട്ട് 1 സ്പൂണോളം ബട്ടർ ചേർക്കുക. ബട്ടർ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരി വെച്ചിരുന്ന കോണ് അതിലോട്ട് ചേർക്കുക. ഞാനിത് 5 ടൈപ്സ് ആയിട്ടാണ് കാണിക്കുന്നത്. വ്യത്യസ്ത ടേസ്റ്റുകളാണിത് കാണിക്കുന്നത്. കോൺ ബട്ടറിലോട്ട് ചേർത്ത് ബട്ടർ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം കോണിൻ്റെ അതിലോട്ട് ചേർത്തു.
നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരല്പം ലെമൺ ജ്യൂസ് അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. ഇത് ഫസ്റ്റ് റെസിപ്പിയാണ്. അതായത് കോണിൻ്റെ ഞാൻ 5 ടൈപ്സാണ്, അതിൽ ഫസ്റ്റാണ്. പിന്നീട് സെക്കൻഡ് നമുക്ക് പാന് അടുപ്പിലോട്ട് വെക്കുക. അതിലോട്ട് വീണ്ടും ബട്ടർ ചേർക്കുക. ബട്ടർ ചേർത്തതിന് ശേഷം കോണ് ആഡ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിക്കുക. ക്രഷ് ചെയ്ത ചില്ലി പൗഡർ ആഡ് ചെയ്യുക. ഒരല്പം ലെമൺ ജ്യൂസ് ഒഴിച്ച് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റുക. ഇത് സെക്കൻഡ്. ഒരു ചെറിയ ചൂടോടുകൂടി കഴിച്ചാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ക്രഷ് ചെയ്ത ചില്ലിയാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നീട് തേർഡ് ബട്ടർ ആഡ് ചെയ്തു, കോൺ ആഡ് ചെയ്തു, ലെമൺ ജ്യൂസ് ചേർത്തു, പെപ്പർ പൗഡർ ആഡ് ചെയ്തു, നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇത് തേർഡ്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റുക. തേർഡ് മൂന്നാമത്തെ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. പാൻ അടുപ്പത്ത് വെച്ചു, ബട്ടർ ആഡ് ചെയ്തു, കോൺ ചേർത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നീട് ഞാനിതിൽ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഞാൻ ചേർത്തു. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ട് ഇതിൽ ലെമൺ ജ്യൂസ് ചേർക്കുന്നില്ല. പിന്നീട് നെക്സ്റ്റ് പാൻ അടുപ്പത്ത് വെച്ചു, ബട്ടർ ചേർത്തു, കോൺ ചേർത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം ലെമൺ ജ്യൂസ് ചേർത്തു. ലെമൺ ജ്യൂസ് ചേർക്കുക, ഒരു സ്പൂണോളം ലെമൺ ജ്യൂസ് ചേർക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഹണി ചേർക്കുക. ഹണി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ 5 റെസിപ്പീസ് കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. First butter and lemon, Second chilli, third pepper, Milkmaid, honey. ഈ 5 റെസിപ്പി തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. മാളിൽ നിന്നൊക്കെ കിട്ടുന്ന, ഹൈപ്പർ മാളിൽ നിന്നും ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും എല്ലാം കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി കാണും നമ്മുടെ. Okay, bye, thank you.